ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വിശേഷമൊക്കെ നമ്മൾ ചേർത്തുകൊണ്ട് കുറച്ച് നേരം മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ രാവിലെ തന്നെ നമ്മൾ ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന സീരിയലുണ്ടല്ലോ, ഈ പുഴയും കടന്നെന്നുള്ള സീരിയൽ, അതിൻ്റെ റിവ്യൂ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് വ്യൂ വളരെ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ദയവ് ചെയ്ത് അതിനും കൂടെ തരിക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. ആകാശ് ചാരുവിനോട് പറയുകയാണ്, അല്ല ചാരു, ഈ ശ്രേയ രമേശ് ഏട്ടനെ കൗൺസിലറായിട്ട് മത്സരിപ്പിക്കാനായിട്ട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ കാരണം ഉണ്ടാവും. അല്ല, രമേശ് ഏട്ടനെ അങ്ങനെ മത്സരിപ്പിക്കാനും മാത്രം നല്ല രീതിയിൽ മനസ്ഥിതിയുള്ളവളല്ല ഈ ശ്രേയ. അക്കുചേട്ടാ, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യണമെന്ന് ശ്രേയയുടെ മനസ്സിൽ ആഗ്രഹമില്ലെങ്കിലും ഇപ്പം അത് ചെയ്തേ മതിയാവുള്ളൂ. കാരണം അവരുടെയും കൂടെ സപ്പോർട്ട് ശ്രേയയുടെ കല്യാണത്തിന് കിട്ടുകയല്ലേ, അതിന് വേണ്ടിയിട്ടായിരിക്കും ശ്രേയ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം പിന്നെ അവരുടെയും കൂടെ സപ്പോർട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിരുന്നാലും ശ്രേയ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. അച്ചു ചേച്ചിയും ചേട്ടനും ഇപ്പോഴാണ് സന്തോഷത്തോടു കൂടിയിരിക്കുന്നത് ഞാൻ കാണുന്നത്. കുറേ കാലമായിട്ടുള്ള ചേട്ടൻ്റെ ആഗ്രഹമല്ലേ, അത് നടത്തി തന്നതിന് ശ്രേയയോടിപ്പം നമ്മൾ നന്ദി പറയണം കേട്ടോ അക്കു ചേട്ടാന്ന് പറയുകയാണ്. എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ഇടങ്ങേറാവാനാണ് സാധ്യത എന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും ഞാൻ ജോലിക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ആകാശിനെ കണ്ടതും സ അവിടെയുള്ള കൂടെ വർക്ക് ചെയ്യുന്നവർ പറയുകയാണ്, അല്ല സാറേ, സാറ് കൃത്യം പത്ത് മണിക്കെത്തി. പത്ത് മണി കഴിഞ്ഞ് ഒരു സെക്കൻഡെങ്കിലും വൈകിയിരുന്നെങ്കിൽ നമ്മുടെ പ്യൂണുണ്ടല്ലോ നിങ്ങളുടെ ചെയറുമായിട്ട് പോയേനെ. ആണോടോ എന്ന് ആകാശ് ചോദിക്കുക. എന്താ സാറേ, ഞാൻ അങ്ങനെ ചെയറെടുക്കാൻ വന്നൊന്നുമല്ല, സാധാരണഗതിയിൽ ചുമ്മാ അങ്ങ് നിന്നതാ, ചുമ്മാ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയരുതെന്ന് പറയുകയാണ്. അപ്പോഴാണ് ദുർഗാ മേഡം നമ്മുടെ ശ്രേയയുടെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരുന്നു. മേഡം, എന്താണ് പുലിയുടെ മടയിൽ രാവിലെ തന്നെ പോയിരുന്നത്? ഇല്ല സാർ, മറ്റൊന്നുമല്ല, ഒരു ഫയൽ പിടിച്ച് മേടിക്കാനായിരുന്നു. ആ പിന്നെ ആകാശ് സാറിനോട് റെൻറ്റ് റെൻറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് അടങ്ങുന്നൊരു ഫയല് കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നുണ്ടെന്ന് പറയുകയാണ്. വേഗം തന്നെ വേണമെന്ന് പറയുകയാണ്. ശരി എന്ന് ആകാശം പറയുകയാണ്. അങ്ങനെ ആ ഫയലൊക്കെ പ്രിൻ്റ് ഔട്ട് എടുക്കാനായിട്ട് ആകാശ് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് ചെയർമാൻ, അതായത് ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കേട്ടവർക്കറിയാം, അതായത് ആകാശിൻ്റെ അളിയനുണ്ടല്ലോ രമേശ്, രമേശിനെ കൗൺസിലറാക്കി മത്സരിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു എന്ന് പറഞ്ഞ് ഈ ചെയർമാനാണ് വീട്ടിലേക്ക് വന്നത്. ആ ചെയർമാൻ നമ്മുടെ ശ്രേയയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. മാഡം, ഞങ്ങൾ കയറി വരാമോ? ആ വരൂ സാർ. എന്താ സാർ ഇങ്ങോട്ടേക്കൊക്കെ? മാഡം, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ രമേശിൻ്റെ അടുത്ത് ചെന്നിട്ട് അവനെ കൗൺസിലറാക്കാനായിട്ട് മത്സരിപ്പിക്കാന്ന് പറഞ്ഞ് പൂമാല കേട്ടിട്ട് വരുന്ന വരവാ മാഡം. എന്തായാലും മാഡം പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിൽ ഞങ്ങൾ ആ കാര്യം ചെയ്തു തീർത്തിട്ടുണ്ട്. അല്ല മാഡം, ഞങ്ങൾക്കൊരു സംശയം. സാധാരണഗതിയിൽ ഈ രമേശനെ ഒരു മനുഷ്യനായിട്ട് പോലും ഞങ്ങൾ ഒരു വില കൊടുക്കാറില്ല, അത്രയും കഴിവുകെട്ടവനാണ്. അവനെയൊക്കെ പിടിച്ച് കൗൺസിലറാക്കണമെന്ന് മേഡം എന്തിനാ പറഞ്ഞതെന്നാ ഇത്രയും നേരമായിട്ടും എനിക്ക് മനസ്സിലാവാത്തത്. ഇത് കേട്ട ശ്രേയ ഒരു ചിരി ചിരിക്കാട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ആകാശാണെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വരികയാണ്. അങ്ങനെ ആകാശ് ശ്രേയയുടെ വാതിൽ തുറക്കാൻ പോകുമ്പോഴത്തേക്കും അവിടെയുള്ള സ്റ്റാഫ് പറയുകയാണ്, സർ മേഡം അകത്ത് ചെയർമാനുമായിട്ട് സംസാരിക്കുകയാണെന്ന്. ഇത് കേട്ട ആകാശിന് എന്തോ ഒരു ഡൗട്ട് തോന്നാണ്. അതുകൊണ്ട് പതിയെ ഒന്ന് കതക് തുറന്ന് ചെവി വട്ടം പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ആകാശ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ചെയർമാൻ സാർ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് രമേശിനെ കൗൺസിലറാക്കാൻ എന്നല്ല, രമേശിനെ കൗൺസിലറാക്കി മാറ്റുന്നത് പോലെ നമ്മൾ അഭിനയിക്കുകയാണ്. എന്ന് വെച്ചാൽ മേഡം ഇതെന്തിനാ മേഡം ഇങ്ങനെ ചെയ്യുന്നത്? സർ, ഞാനൊരു പത്ത് ദിവസത്തിനുള്ളിൽ ആ വീട്ടിലേക്ക് മരുമകളായിട്ട് കയറി ചെല്ലുകയാണ്. അതിന് മുൻപായിട്ട് എനിക്ക് ഈ അസ്ത്രം പ്രയോഗിച്ചേ മതിയാവുള്ളൂ. ഞങ്ങളുടെ കല്യാണത്തിന് ആരും തടസ്സം നിൽക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ആ ഒരു രമേശനെ കൗൺസിലറാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അയാൾ ഒരിക്കലും ആകെയുമില്ല. ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പായിട്ട് അയാളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച് ഞാൻ വെക്കും. അതിനുശേഷം എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് അയാളെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. മേഡം, അപ്പോൾ മേഡത്തിൻ്റെ ബുദ്ധി അപാരം തന്നെയാണ്. അപ്പോൾ അഭിനയിച്ചാൽ മതിയല്ലേ, എങ്കിൽ ഞങ്ങൾ അടിപൊളിയായിട്ട് ചെയ്യൂന്ന് പറയുകയാണ്. ഇത് കേട്ട ആകാശിന് എന്തോ പോലെ തോന്നുക കേട്ടോ. ആകാശ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ അച്ചു ചേച്ചിയും അതുപോലെ തന്നെ രമേശ് ചേട്ടനും കൂടെ പൂമാല കിട്ടുന്ന പൂമാല വാങ്ങാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ശ്രേയയ്ക്കാണ് കേട്ടോ. അങ്ങനെ ഏറ്റവും വില കൂടിയ പൂമാല തന്നെ മേടിക്കണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പൂമാലക്കടക്കാരൻ്റെ അടുത്ത് നമ്മുടെ രമേശാണെങ്കിൽ വലിയ ആളാവുക കേട്ടോ. ഞാൻ ആരാണെന്നറിയാമോ? ഞാൻ ഭാവി കൗൺസിലറാണ്, എൻ്റെ അളിയൻ്റെ ഭാര്യയാണ് ഇവിടുത്തെ പി ഡബ്ല്യു ഡിയിലെ എൻജിനീയർ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഭയങ്കരമായിട്ട് പൊങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മറ്റേ ആളാണെങ്കിൽ കടക്കാരനാണെങ്കിൽ പേടിച്ചും പോവാണ്. അങ്ങനെ കടക്കാരൻ പറയുകയാണ്, എൻ്റെ പൊന്ന് സാറേ എന്നെ പെടുത്തല്ലേ, ദേ ആയിരം രൂപയുടെ മുതൽ സാർ ചുമ്മാ കൊണ്ടുക്കോ, എനിക്കൊരു പ്രശ്നവും വരരുത്. ആ അങ്ങനെ മര്യാദക്ക് വഴിക്ക് വാന്നും പറഞ്ഞുകൊണ്ട് ഈ പൂമാല, ആയിരം രൂപയുടെ പൂമാല പത്ത് രൂപ ചെലവില്ലാതെ രമേശ് മേടിക്കുകയാണ്. എന്നിട്ട് അച്ചു കൊടുത്ത ആയിരം രൂപയുണ്ടല്ലോ അതങ്ങ് ഇസ്ക്കാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ ആകാശ് വിളിക്കുകയാണ്. അപ്പം ചാരു ഫോൺ എടുക്കുകയാണ്. എന്താക്കു ചേട്ടാ? ചാരു, നീയല്ലേ രാവിലെ പറഞ്ഞത് എന്തായാലും ശ്രേയ ചെയ്തത് നല്ല കാര്യമാണെന്നും ഒന്നുമില്ലെങ്കിലും ചേട്ടനെ കൗൺസിലറാക്കിയെന്നും ഒക്കെ നീ പറഞ്ഞല്ലോ. എടി, അതൊക്കെ വെറും ഒരു പൊയ്മുഖം മാത്രമാണ്.
എനിക്ക് മനസ്സിലായില്ല അക്കുചേട്ടാ, അതെന്താ? എടി, അത് നമ്മൾ ഈ കുഞ്ഞു കുട്ടികളെയൊക്കെ ചോക്ലേറ്റ് കാണിച്ച് പറ്റിക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ അതുപോലെ അവൾ പറ്റിക്കുകയാണ്. അവളുടെ കല്യാണം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും അപ്പോൾ ആരും തടസ്സം നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനൊരു അസ്ത്രം അവൾ പ്രയോഗിച്ചതാ. ഇതൊക്കെ അക്കുച്ചേട്ടനോട് ആരാ പറഞ്ഞേ? എടി, ഞാനിന്ന് ചെയർമാനോട് അവൾ സംസാരിക്കുന്നത് കേട്ടതാന്ന് പറയുകയാണ്. എന്തായാലും അവളെ എന്തൊക്കെ എന്തൊക്കെ വൃത്തികേടാ അവളീ കാണിച്ചു കൂട്ടുന്നത്. പാവം പാവം അളിയൻ. അളിയനാണെങ്കിൽ അതൊക്കെ വിശ്വസിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഇതൊക്കെ സത്യമാണെന്ന് സത്യമല്ല എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവരെന്തോരം വിഷമിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അക്കുചേട്ടാ എന്തായാലും ഞാൻ അച്ചു ചേച്ചിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, അതോർത്ത് ചേട്ടൻ വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ സമാധാനത്തോടു കൂടി അവരെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ആകാശിൻ്റെ ഓഫീസിലേക്ക് ഈ അച്ചുവും ഭർത്താവും കൂടെ പൂമാലയൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ആകാശ് ചോദിക്കുക, നിങ്ങളെന്താ ഇവിടെ? അത് പിന്നെ എന്നെ കൗൺസിലറായിട്ട് മത്സരിപ്പിക്കാനായിട്ട് മേഡം, അതായത് നമ്മുടെ വീട്ടിലെ കുത്തുവിളക്ക്, ആ പെങ്കൊച്ച് ഒരുപാട് റെക്കമെൻഡ് ചെയ്തു എന്നല്ലേ പറഞ്ഞത്. ആ കൊച്ചിനുള്ള മര്യാദ ചെയ്യാനായിട്ട് പൂമാലയായിട്ടാണ് വന്നത്. ആയിരം രൂപയുടെ പൂമാലയാടാ, അതാ കൊച്ചിൻ്റെ കഴുത്തിലോട്ടിട്ട് അതിനെ പെരുമപ്പെടുത്താനാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ആകാശ് പറയുകയാണ്, ദേ രമേശ് ചേട്ടാ, മര്യാദക്ക് ഇവിടുന്ന് പൊയ്ക്കോ, മര്യാദക്ക് രണ്ടുപേരും പൊക്കോ, ഇനി ഇതൊന്നും ഇവിടെ വേണ്ട. നീ എന്തെങ്ങനെ പറയുന്നത്? ഞങ്ങൾ മര്യാദ ചെയ്യണ്ടേ? ഞങ്ങൾ പറയുന്നത് ഞാൻ പറയുന്നത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? നിങ്ങൾ രണ്ടുപേരും പോവാൻ നോക്കി. അപ്പോഴേക്കും ചെയർമാൻ ഇറങ്ങി വരികയാണ്. അല്ല, ഇതാര്, രമേശനോ? ആ സർ, ഞങ്ങൾ മേഡത്തിനെ കണ്ട് നേരിട്ട് മാലയിട്ട് ആദരിക്കാൻ വേണ്ടി വന്നതാ. ആ, എങ്കിൽ പിന്നെ അങ്ങ് ചെല്ല് എന്ന് പറയുകയാണ് കേട്ടോ. ആകാശ് പറയുന്നതൊന്നും കേൾക്കാണ്ട് അവർ നേരെ ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആകാശ് ഒരുപാട് തവണ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. ഒച്ച കേട്ട് ശ്രേയ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ, ഇതാരാണ്, രമേശ് ചേട്ടനും ചേച്ചിയോ? എന്താ എന്താ ഏട്ടത്തി, എന്താ ഇവിടെ വന്നിരിക്കുന്നേ? അത് പിന്നെ എൻ്റെ എൻ്റെ ഭർത്താവിനെ കൗൺസിലറാക്കാനായിട്ട് മോളല്ലേ ശുപാർശ ചെയ്തത്. ഇത്രയും നാൾ എൻ്റെ ഭർത്താവിന് യാതൊരു വിലയും ആരും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാ അദ്ദേഹത്തിന് കൗൺസിലർ ആവാനായിട്ടുള്ള അവസരം മോളായിട്ട് നൽകിയത്. അതുകൊണ്ട് ഞാൻ ഞാൻ ദേ ഈ മാല മോൾക്കിടാനായിട്ട് വന്നതാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് രമേശൻ ചേട്ടൻ പറയുകയാണ്, അതെ മേഡം, മേഡം ഞങ്ങളുടെ വീട്ടിൽ കയറി വരുന്നത് വലിയ ദൈവാനുഗ്രഹമാണ്. മേഡത്തിനെ പോലെ ഒരു വ്യക്തി ഞങ്ങളുടെ കുടുംബത്തിലുള്ളത് കൊണ്ടല്ലേ എനിക്കിപ്പോൾ ഇതുപോലത്തെ ഒരു അവസരം കിട്ടിയത്. ഇത്രയും കാലം ആരും എന്നെ വിലമതിച്ചിട്ടില്ല. ഇപ്പോഴാ എല്ലാവരുടെയും മുന്നിൽ എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനായിട്ട് പറ്റുന്നത്. ചേട്ടാ, അതിനിപ്പോൾ ചേട്ടൻ എന്നെ ഇതുപോലെ പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല. ചേട്ടൻ അതിനുള്ള കഴിവുണ്ട്, അതുകൊണ്ടാ.
ചേട്ടന് ഈ ഒരു അവസരം കിട്ടിയത്. അല്ലാതെ അല്ലാതെ പ്രത്യേകിച്ച് ഞാനതിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല മേഡം. ആ അങ്ങനെയില്ല മേഡം, ഇത്രയും കാലം ഇത്രയും കാലം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അപ്പോഴൊന്നും കിട്ടാത്ത ഈ ഒരു സൗഭാഗ്യം നേടിത്തന്നത് മേഡമാണ്. എന്തായാലും മേഡത്തിന് ഞങ്ങൾ ഈ പൂമാലയിട്ട് ആദരിക്കുകയാണ്. ദേ അച്ചു, നിന്റെ കൈ കൊണ്ട് തന്നെ പൂമാല ഇടുന്നു പറയുകയാണ്. അങ്ങനെ പൂമാല ഇടുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, എൻ്റെ ചേട്ടാ ഇനിയും ചേട്ടൻ എന്തിനാ എന്നെ മേഡം എന്ന് വിളിക്കുന്നത്? ഞാൻ ചേട്ടനെ ചേട്ടനെന്നും ചേച്ചിയെ ചേട്ടത്തിയെന്നും അല്ലേ വിളിച്ചത്. ഇനിയെങ്കിലും എന്നെ അനിയത്തിന്നൊന്ന് വിളിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രമേശ് ചേട്ടൻ പറയുകയാണ്, അത് പിന്നെ മേഡം എൻ്റെ വീട്ടിലെ എൻ്റെ മൂത്ത അളിയൻ്റെ ഭാര്യയായിട്ട് കയറി വന്ന ആ നിമിഷം ഞാൻ മേഡത്തിനെ അനിയത്തി എന്ന് വിളിക്കും. അതുവരെ മേഡം എൻ്റെ മേഡം തന്നെയാണ്. ശരിയെങ്കിൽ ഞങ്ങൾ പോയിട്ട് വരാം. എടാ ആകാശ്, മര്യാദക്കൊക്കെ വർക്ക് ചെയ്ത് കാണാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരനങ്ങ് പോവാട്ടോ. ഈ സമയത്ത് ശ്രേയ ആകാശിനെ നോക്കിയിട്ട് ഒരുമാതിരി ഒരു ചിരി ചിരിക്കുകയാണ്. എന്താ ആകാശ്, കാഴ്ച കണ്ട് കഴിഞ്ഞില്ലേ, ഇനി വർക്ക് ചെയ്യാൻ നോക്ക് എന്ന് പറയാട്ടോ. ആകാശ് അങ്ങനെ വർക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഈ സമയത്ത് ആകാശിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ ഒരു സാറ് വന്നിട്ട് പുള്ളിക്കാരനോട് പറയുകയാണ്, അല്ല ആകാശ് സാറേ, നിങ്ങളുടെ സമയമേ ശുക്രനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ ഒരു രീതിയിൽ നോക്കിയാൽ നിങ്ങളുടെ ചേട്ടൻ്റെ ഭാര്യ നിങ്ങളുടെ തന്നെ ചീഫ് എഞ്ചിനീയർ, അതൊരു വലിയ കാര്യമല്ലേ. അതുപോലെ തന്നെ ഇപ്പം ദേ അളിയനാണെങ്കിൽ കൗൺസിലർ, ഇതൊക്കെ വെച്ച് നിങ്ങൾക്ക് രാജയോഗം പറഞ്ഞിരിക്കുകയെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എനിക്ക് രാജയോഗം, എൻ്റെ പൊന്ന് സാറേ, സാറ് പോയി വർക്ക് ചെയ്യാൻ നോക്ക്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങ് പോവാട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് കൂടെ ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.